എല്ലാ കൂട്ടുകാർക്കും ജോ കോർണറിലേക്ക് സ്വാഗതം. ഞാൻ ജോജോ പാവറട്ടി. നമുക്കിന്ന് ഒരു ചെമ്മീൻ ബിരിയാണി ഉണ്ടാക്കാം. ചെമ്മീൻ ബിരിയാണി ഉണ്ടാക്കാനായിട്ട് അര കിലോളം വലിയ ചെമ്മീനാണ് കിട്ടിയിരിക്കുന്നത്. ചെറിയ ചെമ്മീനായാലും കുഴപ്പമില്ല. എനിക്കിപ്പം ഇന്ന് കിട്ടിയിരിക്കുന്നത് വലിയ ചെമ്മീനാണ്. അപ്പോൾ അത് തലയും വാലും കളയുക, അതിൻ്റെ തുണ്ടും കളഞ്ഞതിന് ശേഷം ഒരു ചെറിയൊരു കുടലുണ്ടാവും, അതുകൊണ്ട് വലിച്ച് കളഞ്ഞ് നമുക്ക് കഴുകി തയ്യാറാക്കി വയ്ക്കുക. ഇനി അതിലേക്ക് മസാല പറ്റാനായിട്ട് ആവശ്യത്തിന് ഉപ്പ്, ഒന്നര സ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല, ഒന്നര സ്പൂൺ കുരുമുളക് പൊടിച്ചത്, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നല്ല രീതിയിൽ മാരിനേറ്റ് ചെയ്ത് ഒരു ഇരുപത് മിനിറ്റോളം മാറ്റി വയ്ക്കുക. റൈസ് തയ്യാറാക്കാനായിട്ട് ജീരകശാലയുടെ അരിയാണ് എടുത്തിരിക്കുന്നത്. ഞാൻ നാല് ഗ്ലാസ് അരിയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് നല്ല രീതിയിൽ കഴുകി വെള്ളമൊഴിച്ച് ഒരു നാൽപ്പത് മുതൽ അറുപത് മിനിറ്റ് വരെ കുതിർത്ത് വയ്ക്കുക, മാറ്റി വയ്ക്കുക. ഇനി നമുക്ക് ഗ്രേവി തയ്യാറാക്കാം. ഗ്രേവി തയ്യാറാക്കാനായിട്ട് അഞ്ച് സവോളയാണ്, അധികം വലിപ്പമൊന്നുമില്ലാത്ത സവോളയാണ്, അത് അഞ്ചെണ്ണം എടുത്തിരിക്കുന്നത്. മൂന്ന് തക്കാളി, ഒരു പത്ത് പന്ത്രണ്ട് വെളുത്തുള്ളി, ആറ് പച്ചമുളക്, ഒന്നര കഷ്ണം ഇഞ്ചി. ഇഞ്ചി പച്ചമുളകും വെളുത്തുള്ളിയും നമുക്ക് ചതച്ചെടുക്കണം. സവോള വറുത്തെടുക്കണം. അപ്പം സവോള വറുക്കാനായിട്ട് ഒരു പാൻ വെച്ച് അതിലേക്ക് രണ്ട് സ്പൂൺ സൺഫ്ലവർ ഓയിലും ഒരു സ്പൂൺ ആർ കെ ജി നെയ്യും ചേർത്ത് സവോള നല്ല രീതിയിൽ വറുത്തെടുക്കുക. സവോള വറുക്കുമ്പോൾ ആദ്യം ഹൈ ഫ്ലെയിമിലിടുക, കുറച്ച് ഉപ്പ് ചേർക്കുക, അപ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടും. ആദ്യം ഹൈ ഫ്ലെയിമിലിട്ട് ആ കളർ ഒരു ബ്രൗൺ കളറായി വരുമ്പോൾ ലോ ഫ്ലെയിമിലേക്ക് ഇട്ടിട്ട് ഇതേപോലെ നല്ല രീതിയിൽ ബ്രൗൺ കളർ ആവണ വരെ വറുത്തെടുക്കുക. നല്ല രീതിയിൽ ബ്രൗൺ കളറായി വന്നാൽ അത് വറുത്ത് കോരി മാറ്റി വയ്ക്കുക. ഇനി അതേ എണ്ണയിൽ തന്നെ നമുക്ക് അണ്ടിപ്പരിപ്പ് ഉണക്കമുന്തിരി വറുക്കാവുന്നതാണ്. അപ്പോൾ അതിനായിട്ട് അമ്പത് ഗ്രാം അണ്ടിപ്പരിപ്പ് അമ്പത് ഗ്രാം ഉണക്കമുന്തിരി എടുത്തിട്ടുണ്ട്. അത് നമുക്ക് വറുത്തെടുക്കാം. വറുക്കുമ്പോൾ ഇതേ എണ്ണയിൽ തന്നെ നമുക്ക് വറുക്കാം. ആദ്യം അണ്ടിപ്പരിപ്പ് ഇടുക. അണ്ടിപ്പരിപ്പിട്ട് അത് ഏകദേശം കളർ ചേഞ്ചായി വരുമ്പോൾ നമുക്ക് ഉണക്കമുന്തിരിയും ഇട്ടിട്ട് വറുത്ത് കോരി മാറ്റി വയ്ക്കുക. ഇനി നമുക്ക് ഇതേ എണ്ണയിലേക്ക് ഒരു സ്പൂൺ സൺഫ്ലവർ ഓയിലും കൂടി ആഡ് ചെയ്തിട്ട് നമുക്ക് ചെമ്മീൻ വറുത്തെടുക്കാം. ചെമ്മീൻ വറുക്കുമ്പോൾ ഒരു പകുതി വെന്താൽ മതി, പിന്നെ നമുക്ക് വേവിക്കേണ്ടതാണ്. ഒരു പകുതി വേവ് വരെ ചെമ്മീൻ വറുക്കുക. ചെമ്മീൻ വറുക്കുമ്പോൾ ലോ ഫ്ലെയിമിലായിരിക്കണം, ഇല്ലെങ്കിൽ മസാല കരിഞ്ഞു പോകും. ഇതിൽ തന്നെയാണ് നമ്മൾ ഗ്രേവി തയ്യാറാക്കുന്നത്, ഇതേ എണ്ണയിൽ തന്നെയാണ് ഗ്രേവി തയ്യാറാക്കുന്നത്. അപ്പോൾ ഇത് ഏകദേശം വറുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അത് കോരി മാറ്റി വെച്ച് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്നത് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് നമ്മൾ ചതച്ച് വെച്ചിട്ടുണ്ട്. ഈ ചതച്ച് വെച്ച ഇഞ്ചി, പച്ചമുളകും വെളുത്തുള്ളി നമുക്ക് ഇതേ എണ്ണയിലേക്ക് ഇട്ടിട്ടൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഇങ്ങനെ ഇതിൻ്റെ പച്ചമണം മാ മാറുന്ന വരെ ഇളക്കി നല്ല രീതിയിൽ വറുത്ത് വയ്ക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക, ലോ ഫ്ലെയിമിലായിരിക്കണം. ഇപ്പോൾ ഇത് ഏകദേശം പച്ചമണം മാറി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സവോള വറുത്ത് വെച്ചിട്ടുണ്ട്. സവോള വറുത്ത് വെച്ചതിൽ നിന്ന് പകുതി ഭാഗം ബാക്കി നമുക്ക് അരിയിലേക്ക് ചേർക്കാവുന്നതാണ്. പകുതി ഭാഗം നമ്മൾ ഇതിലേക്ക് ഇടുക. ഒപ്പം തന്നെ തക്കാളി, മൂന്ന് തക്കാളി ഉണ്ട്. മൂന്ന് തക്കാളി ചെറുതാക്കി അരിഞ്ഞ് ഇതോടൊപ്പം നന്നായി വഴറ്റിയെടുക്കുക. കുറച്ച് ഉപ്പ് ചേർക്കുക. ഉപ്പ് ആവശ്യമെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഉപ്പ് നോക്കിയിട്ട് മാത്രം ചേർക്കുക. ഓൾറെഡി നമ്മൾ ഉപ്പ് ചേർത്തിട്ടുള്ളതാണ്. സവോള നന്നായി വെന്തുടയണം. സവോള നന്നായി വെന്തുടഞ്ഞു കഴിഞ്ഞാൽ, അതായത് നന്നായി വഴറ്റി വഴറ്റി വന്നാൽ നമുക്കിതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന ചെമ്മീൻ്റെ കഷ്ണങ്ങൾ ഇടാവുന്നതാണ്. ഇപ്പോൾ ഏകദേശം തക്കാളിയൊക്കെ നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്കതിലേക്ക് ചെമ്മീൻ്റെ വറുത്ത് വെച്ച ചെമ്മീൻ ചേർത്ത് ഒരു അഞ്ച് മിനിറ്റ് നേരം ഇളക്കി ഇളക്കി കൊടുക്കാവുന്നതാണ്. അഞ്ച് മിനിറ്റ് നേരം വെച്ചിട്ട് അത് നമുക്ക് മാറ്റി വയ്ക്കാം. പിന്നീട് നമുക്ക് അരി തയ്യാറാക്കാം. ഇപ്പോൾ അത് ഏകദേശം ചെമ്മീനൊക്കെ റെഡിയായിട്ടുണ്ട്, ഗ്രേവി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് മാറ്റി വയ്ക്കുക. മാറ്റി വെച്ച് അരി തയ്യാറാക്കുക. അരി തയ്യാറാക്കാനായിട്ട് ജീരകശാലയുടെ അരിയാണ് എടുത്തിരിക്കുന്നത്. ജീരകശാലയുടെ അരിയിൽ ആ നാല് ഗ്ലാസ് അരി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ആറ് ഗ്ലാസ് വെള്ളമാണ് ആവശ്യമായിട്ടുള്ളത്. ഒന്നര ഗ്ലാസ് വെച്ചിട്ട് ഒരു ഗ്ലാസ് അരിക്ക് ഒരു ഗ്ലാസ്, ഒന്നര ഗ്ലാസ് വെള്ളം. അരി തയ്യാറാക്കാനായിട്ട് ഒരു പാത്രം വെച്ച് അതിലേക്ക് രണ്ട് സ്പൂൺ ഓയിലും ഒരു സ്പൂൺ ആർ കെ ജി നെയ്യും ചേർത്ത് ഇലമംഗലത്തിൻ്റെ അല്ല കറുവപ്പട്ട, ഗ്രാമ്പു, ഏലക്ക, ജാതിപത്രിക്ക, കുരുമുളക് ഇതെല്ലാം ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. ഒന്ന് വറുത്ത് വറുത്ത് വന്നതിന് ശേഷം ഇത് ഏകദേശം ഒരു വറവായി വരുമ്പോൾ നമുക്കതിലേക്ക് അരി ചേർക്കാവുന്നതാണ്. ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്താൽ മതി. അപ്പം മസാല അധികം ചേർക്കണം കേട്ടോ, വളരെ കുറച്ച് മസാലകൾ മാത്രം ചേർത്താൽ മതി. ഇതിലേക്ക് നമുക്ക് നാല് ഗ്ലാസ് അരി വെള്ളം മാർത്തി കളഞ്ഞ് ഡ്രൈ ആക്കിയതിന് ശേഷം നമുക്ക് അരി ഇടാം. അരി ഇട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ വറുത്ത് വെച്ചിട്ടുണ്ട്. വറുത്ത് വെച്ചതിൻ്റെ പകുതി സവോള നമ്മൾ നേരത്തെ ഇട്ടു. ബാക്കി പകുതിയിൽ കാ ഭാഗം സവോള ചേർക്കുക. അതുപോലെ ആറ് ഗ്ലാസ് വെള്ളം ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് മീഡിയം ലോ മീഡിയം ഫ്ലെയിമിൽ വെക്കുക. അങ്ങനെ ഒരു പത്ത് പന്ത്രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ അരി വെന്ത് വെന്ത് വരും. അരി വെന്ത് കഴിഞ്ഞാൽ അത് മാറ്റി നമുക്ക് ഇതിലേക്ക് ചേർക്കാവുന്നതാണ്. വറുത്ത് വെച്ചിരിക്കുന്ന ചെമ്മീനിലേക്ക് ചേർക്കാവുന്നതാണ്. അപ്പോൾ ലോ ഫ്ലെയിമിൽ സ്റ്റവ് കത്തിച്ച് ലോ ഫ്ലെയിമിൽ വെച്ച് ഈ ഫ്രൈ ഈ പാത്രം, അതായത് ചെമ്മീനിൻ്റെ പാൻ വയ്ക്കുക. അതിലേക്ക് അരി, വെന്ത അരിയിൽ ഒരു പകുതി അരി പകുതി അരി നമുക്കിടാം. പകുതി അരി ഇട്ട് ഇട്ടതിന് ശേഷം നമ്മൾ ബാക്കി സവോളയുടെ ബാലൻസ് ഉണ്ട്. ആ സവോളയുടെ ബാലൻസിലെ പകുതി, വറുത്തതിൻ്റെ പകുതി സവോള നമ്മൾ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. ബാക്കി പകുതിയിൽ പകുതി സവോള മേലെ ഇടുക. ബാക്കി മേലെ ഇട്ടതിന് ശേഷം ബാക്കിയുള്ള റൈസും കൂടി ഇട്ട് അതിൽ നമുക്ക് അതിൻ്റെ മേലെ പുതിനയുടെ ഇലയും അണ്ടിപ്പരിപ്പും കശുവണ്ടിയും സോറി അണ്ടിപ്പരിപ്പും ഉണക്കമുന്തിരിയും ബാക്കിയുള്ള സവോള വറുത്തതും മേലെ ഇട്ട് നമുക്ക് ദം ചെയ്ത് വയ്ക്കാം. ലോ ഫ്ലെയിമിൽ, വളരെ ലോ ഫ്ലെയിമിൽ സ്റ്റവ് വെച്ച് മേലൊരു മൂടിയും വെച്ച് ഒരു അഞ്ച് മിനിറ്റ്, അഞ്ച് മുതൽ ഏഴ് മിനിറ്റ് വരെ നമുക്ക് ദം ചെയ്ത് വെക്കുക. അതിനുശേഷം നമുക്കിത് സെർവ് ചെയ്യാം. Thanks thanks for watching.